തെറ്റ് ചെയ്യാത്തവൻ എന്തിനു ഭയക്കണം ഇല്ലേ? നമ്മളൊരാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കാലം അത് തെളിയിക്കില്ലേ? പിന്നെ എന്തിനാണ് ഓരോരുത്തർ ഭയക്കുന്നത്? ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടി തെറ്റൊന്നും ചെയ്തിട്ടില്ലേ? ആ കുട്ടി എന്തിനാ ഇത്ര വെപ്രാളപ്പെടുന്നത്? ആ കുട്ടി എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നത്? ഞാൻ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് പറഞ്ഞിട്ട് അതും ആ കുട്ടി ഇന്നലെ തൊട്ടിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ
ശരിയാണ് നീ പറഞ്ഞത്. ഈ സത്യം എന്ന് പറയുന്നതിന് ഭയങ്കര ശക്തിയാണ്. ആ സത്യം എത്ര കാലം നീണ്ടു നിന്നിട്ടായാലും മറ നീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. പക്ഷെ ഇവിടെ കാലത്തിന്റെ ആവശ്യമൊന്നും വന്നില്ല. ഒരു രാത്രി മാത്രമേ ഇരുട്ടി ഈ പറയുന്ന വെളുത്തപ്പം ശരിക്കും സത്യം അങ്ങ് പുറത്തു വന്നു. കാരണം നീ പറഞ്ഞ കാര്യങ്ങൾ മൊത്തം നീ തന്നെ വീഡിയോ മുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണം എന്താണ്? നിയമത്തിനോട് വെല്ലുവിളിക്കാൻ നിനക്ക് പറ്റില്ല എന്നൊരു കാര്യം. നീ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. നീ നിയമത്തിന്റെ വഴിയിൽ കുറേ നാൾ പോരാടിയിട്ട് നിയമം നിന്റെ കൂടെ നിന്നില്ല, അതുകൊണ്ട് നിയമത്തിൽ വലിയ വിശ്വാസമില്ല എന്നുള്ള രീതിക്ക്. പക്ഷെ ആ കൊച്ച് നിയമത്തിന്റെ വഴിക്ക് പോയപ്പം ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് മണിക്കൂർ കൊണ്ട് നിയമം ആ കൊച്ചിന്റെ കൂടെ നിന്ന്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നേര് സത്യം എന്ന് പറയുന്നൊരു കാര്യം, നീതി എന്ന് പറയുന്നൊരു കാര്യം, ന്യായം, ഇത് ആരുടെ പക്ഷത്താണോ ഉള്ളത് അവരുടെ കൂടെ എല്ലാ നിയമവും നിലകൊള്ളും. അപ്പോൾ അതാണ് കണ്ടത്. നിന്റെ ഭാഗത്ത് ന്യായവും നീതി ഇല്ലാത്തത് കൊണ്ടാണ് നിന്റെ കൂടെ നിയമം ഇല്ലാതിരുന്നേന്ന് പറയുന്നത്, ഈ പറയുന്ന നീതി കിട്ടാതിരുന്നേന്ന് പറയുന്നത്. ഇനി ആ കൊച്ച് എന്തുകൊണ്ട് ഇത്രയും വെപ്രാളം കാണിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിനക്കില്ലാത്തൊരു കാര്യം ആ കുട്ടിക്കുണ്ട്. ഉളുപ്പ്, ആത്മാഭിമാനം എന്ന് പറയുന്നത് ഒരു പെണ്ണിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മാനത്തിന്റെ വില എന്ന് പറയുന്നത്. അതിന് ഒരുപാട് വില കൽപ്പിക്കുന്ന ഒരു കുട്ടിയായതുകൊണ്ട്, കല്യാണം പോലും കഴിക്കാത്തൊരു കുട്ടി, അതുകൊണ്ടാണ് ആ കുട്ടി നിനക്ക് അത്രയും ഉളുപ്പും ആ ഈ ആത്മാഭിമാനത്തിനെ കുറിച്ച് ഒരു വിവരവും ഇല്ലാത്തത് കൊണ്ടാണ് ഇത്രയും വലിയൊരു വൃത്തികേട് നീ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇങ്ങനെ പുലമ്പിയതെന്ന് പറയുന്നത്. എന്നിട്ട് ഓരോ ഉളുപ്പുമില്ലാതെ നീ അത് മാറ്റിക്കൊണ്ടേയിരിക്കുന്നത്, ഒന്നും അറിയാത്ത കണക്ക് നീ മറ്റു വിഷയങ്ങളിലേക്ക് ഇപ്പൊ തെന്നി മാറി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഇതിൽ നിന്ന് കാണുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാൻ പറ്റും നിന്റെ മനസ്സ് എത്രമാത്രം നികൃഷ്ടമായിട്ടുള്ള ഒരു കാര്യമാണ്. നിന്റെ നിലനിൽപ്പിന് വേണ്ടി എന്ത് വൃത്തികേടും പറഞ്ഞൊപ്പിക്കാൻ പറ്റുന്ന ഒരു കഴിവ് നിനക്കുണ്ട്. അങ്ങനെ ഒരു നാക്കാണ് നിനക്ക് കിട്ടിയിട്ടുള്ളതെന്നുള്ളത്.
ഞാൻ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എല്ലായിടത്തും കൊണ്ട് കേസ് കൊടുക്കും. ഞാൻ BJPയിലും കൊടുക്കും, കോൺഗ്രസിലും കൊടുക്കും, എല്ലായിടത്തും കേസ് കൊടുക്കും, എല്ലാ പൊളിറ്റീഷ്യന്മാരുടെ അടുത്തും ഞാൻ കൊണ്ട് കേസ് കൊടുക്കും, എവിടെ വേണമെങ്കിലും ഞാൻ കേസ് കൊടുക്കും. പിന്നെ നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കാനുള്ള വഴി എനിക്കറിയാം. ഞാൻ കൊയിലാണ്ടി ആശുപത്രി പോകും. ആശുപത്രി പോയിട്ട് കൊയിലാണ്ടി ആശുപത്രി ഞാൻ വന്നു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ഇതുപോലെ ചെയ്തു, ഇതുപോലെ വീഡിയോ ഇട്ടു എന്ന് പറഞ്ഞ് ഞാൻ കൊയിലാണ്ടി ആശുപത്രി പോയിട്ട് അവിടുത്തെ എല്ലാ ലിസ്റ്റും എല്ലാ സകലമാന സാധനവും എടുത്ത് ആ ആശുപത്രിക്കാരെയും കൊണ്ട് പോലും ഞാൻ കേസ് കൊടുപ്പിക്കും. കാരണം ഒരു ആശുപത്രിയെ കുറിച്ചിട്ടും കൂടിയാണ് അനാവശ്യം പറഞ്ഞത്. കേസ് കൊടുപ്പിക്കട്ടെ. ഞാൻ അവിടെ പോകും. എനിക്കിപ്പോ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ കൊയിലാണ്ടി ആശുപത്രി പോകും.
സ്മൃതി ജസ്നയോട് സംസാരിക്കുന്നതാണെന്ന് പറയുന്നത്. മാന്യമായിട്ടുള്ള ഭാഷയിൽ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ ആ കുട്ടി പറഞ്ഞതാണ്. എന്നിട്ടും അവൾ കുറെ ഉടായ്പകളായിട്ട് മുന്നോട്ട് വന്നതുകൊണ്ട് തന്നെയാണ് ആ കുട്ടിയുടെ നിയന്ത്രണം തന്നെ നഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു സംസാരം എന്ന് ഏതൊരാൾക്കും, മനുഷ്യപ്പറ്റുള്ള ഏത് മനുഷ്യർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കൊച്ചു പെൺകുട്ടിയാണ്, ഈ പറയുന്ന കല്യാണപ്രായമായി നിൽക്കുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന കല്യാണം പോലും കഴിയാത്ത ഒരു പെൺകൊച്ചിനെ കുറിച്ച് ഇതുപോലൊരു കാര്യം, ഇനി ഇതിൽ കൂടുതലൊരു പെൺകൊച്ചിന് നേരിടാൻ പറ്റുന്ന ഒരു അപവാദം എന്ന് പറയുന്നൊരു കാര്യമില്ല.
പക്ഷെ സത്യം, നീതി എന്ന് പറയുന്ന ഒരു കാര്യം അത് ഈ പറയുന്ന കണക്ക് അത്രയും ശക്തമായതുകൊണ്ടാണ് ഒറ്റ സെക്കൻഡ് അല്ലെങ്കിൽ കുറച്ച് മണിക്കൂർ കൊണ്ട് തന്നെ നിനക്ക് തന്നെ ഈ മാറ്റി പറയേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. അത് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് കമന്റ് അടക്കം, ഈ കമന്റ് സെക്ഷൻ അടക്കം ഓഫ് ചെയ്തുകൊണ്ട് ഓടിക്കളയല്ലേ നീ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറയുന്നത്, ഇത് പറയാനുള്ളത് ഈ സമൂഹത്തിലെ ഓരോ മലയാളികളോടും ഓരോ ഈ പറയുന്ന ഹിന്ദു സമൂഹത്തിനോടുമാണ്. കാരണം ഈ പറയുന്ന ഹിന്ദു സമൂഹത്തിൽപ്പെട്ട ആൾക്കാരാണ് കണ്ണന്റെ ഈ പറയുന്ന ചിത്രം ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊക്കെ ഈ പറയുന്ന ദൈവസങ്കല്പം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഇത് വാങ്ങിക്കുന്ന ആൾക്കാർ അത്രയും പരിശുദ്ധമായി കാണുന്നത് കൊണ്ടായിരിക്കുമല്ലോ. ഒരു പെങ്കൊച്ചിനെ കുറിച്ച് ഇത്രയും വൃത്തികേടുകൾ ഏത് ലെവല് വരെ വേണമെങ്കിലും ഒരു പെണ്ണിനെ നോവിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ആയുധം എന്തെന്ന് കൃത്യമായിട്ട് അറിഞ്ഞ് ആ ആയുധത്തെ പ്രയോഗിക്കാൻ ഏത് തരത്തിൽ വേണമെങ്കിലും തരം താഴ്ന്ന ഇവളുടെ കയ്യിൽ നിന്ന് കൃഷ്ണന്റെ ചിത്രം വരച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് മോശമായിരിക്കില്ല, ശാപമായിരിക്കും എന്നുള്ളൊരു ചിന്ത ഇനിയെങ്കിലും നിങ്ങളിലേക്ക് എത്തണം. ഇങ്ങനെ ഒരാളെങ്കിലും ഈ വാങ്ങിക്കുന്നത് കൊണ്ടാണ് ഇവൾക്ക് ഇത്രയും അഹങ്കാരം ഉണ്ടാവുന്നതും ഇവൾ കൃത്യമായിട്ട് ജീവിതം എന്തെന്ന് മനസ്സിലാവാത്തതും എന്താണ് ബന്ധങ്ങളുടെ വിലയെന്ന് മനസ്സിലാകാത്തതും എന്താണ് മൂല്യങ്ങളെന്ന് മനസ്സിലാകാതെ പോകുന്നതെന്ന് പറയുന്നത്. ദൈവത്തിന്റെ ചിത്രം വരയ്ക്കുകയോ വരയ്ക്കാതിരിക്കുകയോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഈ കാപട്യം കാണിച്ചുകൊണ്ട് വരയ്ക്കുന്നതിനെയാണ് ഓരോരുത്തരും ചോദ്യം ചെയ്യുന്നതെന്ന് പറയുന്നത്. അവൾക്ക് പോലും മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറയുന്നത്, ദൈവം എന്ന് പറയുന്നത് നിനക്ക് പന്താടാനുള്ള ഒരു കാര്യമല്ല ദൈവം എന്ന് പറയുന്നത്. ദൈവത്തിന് അത്രയും ഈ പറയുന്ന ഏത് മതത്തിൽപ്പെട്ടതായാലും എല്ലാവർക്കും അവരവരുടെ ദൈവങ്ങൾ എന്ന് പറയുന്നത് അത്രയും വിലപ്പെട്ടത് തന്നെയാണ്. ആ ദൈവങ്ങളെ കുറിച്ച് ഈ പറയുന്ന കളിക്കാനുള്ള കളിപ്പാട്ടങ്ങൾ മാത്രമായിട്ട് ഉപയോഗിക്കുന്നത് കാണുന്ന സമയത്ത് ഏതൊരു മനുഷ്യർക്ക് ആത്മരോഷം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവും. ഇത് തന്നെയാണ് എല്ലാവരും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നീ ഇട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോകളെ കുറിച്ച് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നീ തന്നെയാണ് ഞങ്ങളിലേക്ക് കൊണ്ട് എത്തിക്കുന്നതെന്ന് പറയുന്നത്. ഇതുപോലല്ല ഈ പറയുന്ന ദൈവത്തിന്റെ ചിത്രങ്ങൾ വരയ്ക്കേണ്ടത്. ഇങ്ങനെ വരയ്ക്കുന്ന ഒരു വൃത്തിയും മെനയും ഇല്ലാതെ വരയ്ക്കുന്ന ചിത്രങ്ങൾ വാങ്ങിക്കാൻ നിൽക്കുന്ന ആൾക്കാരെ വേണം ആദ്യം പറയാനെന്ന് പറയുന്നത്. അതും ഇത്രയും രൂപ കൊടുത്തിട്ട് വാങ്ങിക്കുന്ന എത്രയോ കയ്യും കാലും ഇല്ലാത്ത എത്രയോ പാവങ്ങളുണ്ടെന്നറിയാമോ ചിത്രം ഈ പറയുന്ന വാ കൊണ്ട് പെൻസിൽ വെച്ച് പിടിച്ച് വരയ്ക്കുന്ന ആൾക്കാരുടെ നമുക്ക് ഈ സോഷ്യൽ മീഡിയ തന്നെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. കാല് നമുക്കറിയാം ഒരു സ്വാധീനവും ഇല്ലാതിരുന്നിട്ട് ആ കാൽ വെച്ചിട്ട് ചിത്രം വരയ്ക്കുന്ന, ഒരു കൈ മാത്രം വെച്ച് ചിത്രം വരയ്ക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവരിൽ നിന്ന് ഈ പറയുന്ന തുച്ഛമായിട്ടുള്ള പൈസ കൊടുത്താൽ പോലും ചിത്രങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അവിടെ എങ്ങും പോവില്ല. എന്താണ് പോയതിന്റെ കാര്യം? ഹിന്ദു സമൂഹത്തിന്റെ ഈ പറയുന്ന പ്രതീകമായിട്ടുള്ള അല്ലെങ്കിൽ വിശ്വസിക്കുന്ന കൃഷ്ണന്റെ ചിത്രം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി വരച്ചു. ഓ, എന്തോ ഒരു ആശ്ചര്യം പോലെ. ഈ വരയ്ക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കരമായിട്ടൊരു കാര്യമാണ്. പക്ഷെ നമുക്കൊക്കെ കോമൺ സെൻസ് എന്ന് പറയുന്നൊരു കാര്യമില്ലേ? ഒരാളെ കാണുന്ന സമയത്ത് അവരുടെ സംസാര രീതികൾ കാണുന്ന സമയത്ത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ലേ? നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലേ അവരുടെ രീതി എന്തായിരിക്കും എന്നുള്ളത്? ഇവിടെ ഓരോ വീഡിയോസും എടുത്ത് നോക്കുന്ന സമയത്ത് ഇത്രയും കാലത്തെ രീതികൾ വെച്ച് നോക്കുന്ന സമയത്ത് മനസ്സിലാക്കിക്കൂടെ ആ ചിത്രത്തിന് എത്രമാത്രം ശുദ്ധിയുണ്ട്, എത്രത്തോളം പവിത്രതയുണ്ടെന്നുള്ളൊരു കാര്യം. കുറെ ആൾക്കാർ എൻ്റെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഇവളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ സമയത്ത് ചിത്രത്തിന് എന്ത് പവിത്രത, അല്ലെങ്കിൽ ചിത്രത്തിന് പവിത്രതയുണ്ട്. ഇവള് വരയ്ക്കുന്നത് കൃഷ്ണന്റെ മാത്രം ചിത്രമാണ്. ആ കൃഷ്ണന്റെ ഒരു കണ്ണ് ചെറുത്, മറ്റൊരു കണ്ണ് വലുത്, ഒരു കവിളിന്റെ ഭാഗത്ത് ചെറുത്, മറ്റൊരു ഭാഗത്ത് വലുത്, പിന്നെ ഏറ്റവും കോമാളിയാക്കുന്ന തരത്തിലുള്ള നിറങ്ങൾ കൊടുത്ത് പേടിപ്പിക്കുന്ന തരത്തിലൊരു കൃഷ്ണൻ. ആ കൃഷ്ണന്റെ കണ്ണ് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കണക്ക് തന്നെ അളവ് തെറ്റാണ്. അതിലപ്പുറത്തേക്ക് ഓരോ ചിത്രങ്ങൾ വരയ്ക്കപ്പെടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിനൊരു രീതിയുണ്ട്. ഓരോന്നിനും കൃത്യമായിട്ടുള്ളൊരു കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഇത് വരയ്ക്കപ്പെടുന്നതെന്ന് പറയുന്നത്. ഇത് അതോടുകൂടി ഒന്നല്ല വരയ്ക്കുന്നതെന്ന് പറയുന്നത്. അത് ഓരോ ചിത്രങ്ങളും നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് സൂക്ഷ്മമായിട്ട് നോക്കൂ. അപ്പം ഇത്രയും അതൊക്കെ പോട്ടെ, അതൊക്കെ എന്തോ ആയിക്കോട്ടെ, എങ്ങനെയെങ്കിലും വരയ്ക്കും. പക്ഷെ ഇത്രയും വൃത്തികേടിൽ നാവെടുത്ത് പറയുന്ന ഒരു സ്ത്രീയുടെ അടുത്ത് ഈശ്വര സാന്നിധ്യം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന മന്ദബുദ്ധികളാണോ ഈ പറയുന്ന ഹിന്ദു സമൂഹം എന്ന് പറയുന്നത്? നിങ്ങൾക്ക് ഇനിയെങ്കിലും മാറ്റി ഒന്ന് ചിന്തിച്ചൂടെ? ഇത്രയും വൃത്തികേട് പറയുന്ന സ്ഥലങ്ങളിൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അമ്പലങ്ങളിലൊക്കെ ഈ പറയുന്ന പോയിരുന്ന വൃത്തികേടുകൾ കാണിക്കുകയും പറയുകയാണോ ചെയ്യുന്നതെന്ന് പറയുന്നത്? അതല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമില്ല. അപ്പം ഇത്രയും വൃത്തികേടുകൾ നാവെടുത്ത ഒരു പെൺകുട്ടിയെ കുറിച്ച് ഇത്രയും ആക്ഷേപ വാക്കുകൾ പറയുന്ന ഇവള് ഏത് ദൈവം ഇവളുടെ അടുത്ത് നിൽക്കുമെന്നാണ് ഇവള് പറയുന്നതെന്ന് പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇനി അതിനപ്പുറത്തേക്ക് ഇതിനേക്കാൾ ഏറ്റവും ഒരു വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു പൊട്ടത്തരം, ഈ നമുക്കറിഞ്ഞൂടെ, ഈ നുണ പറയാനെങ്കിലും കുറച്ച് കോമൺ സെൻസ് വേണമെന്ന് എനിക്ക് കഴിഞ്ഞ ഇവളുടെ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത്. കാരണം ഏതോ ഒരു ഹോസ്പിറ്റലിൽ പോയ സമയത്ത്, ഹോസ്പിറ്റലിൽ ഏതോ ആവട്ടെ ഏതോ സ്ഥലം ആവട്ടെ, അവിടെ പോയ സമയത്ത് അവൾ പോയത് മൈഗ്രെയിന് വേണ്ടി പോയി. ആ സമയത്ത് ഈ പറയുന്ന ഗൈനക്കോളജിസ്റ്റ് അവിടേക്ക് പോയി ഇതിന് വേണ്ടിയിട്ട് അബോർഷന് വേണ്ടിയിട്ട് പോയ ഒരു സംഭവം എന്ന് പറയുന്നത്, ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണുന്നവർ മൊത്തം അബോർഷന് വേണ്ടിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഇനി ഈ പറയുന്ന കണക്ക് മൈഗ്രെയിൻ ഇവളെ എന്താ ഗൈനക്കാണ് പരിശോധിക്കുന്നതെന്ന് പറയുന്നത്, അത് എവിടത്തെയാണ്? ഇവർക്ക് വേണ്ടി മാത്രം പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയ ഏതെങ്കിലും ഈ പറയുന്ന ഹോസ്പിറ്റലാണോ അതെന്ന് പറയുന്നത്? അതിലപ്പുറത്തേക്ക് ഏതൊരു വ്യക്തിയെടുത്ത് പോയി ഹോസ്പിറ്റലിൽ ഇവള് പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഈ പറയുന്ന അത്രയും പ്രൈവസിയുള്ള കാര്യങ്ങളെല്ലാം ഇവളെടുത്ത് ഈ പറയുന്ന പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇവിടുത്തെ നിയമം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആദ്യം ആ ഹോസ്പിറ്റലിനെതിരെ കേസ് വരണ്ടേ? അപ്പൊ ഇവൾ ഇത്രയും ഇതായിട്ട് വിളിച്ചു പറയുന്നതെന്ന് പറയുന്നത് ആദ്യം പറയുന്നതല്ല പിന്നെ പറയുന്നത്, പിന്നെ പറയുന്നതല്ല പിന്നെ അതിനപ്പുറം പറയുന്നതെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് അവൾ പറഞ്ഞ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് അവർക്ക് തന്നെ മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം ഈ അബോർഷൻ എന്നൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എത്രത്തോളം നിയമവിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണെന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇവള് വീഡിയോ അടക്കം വന്ന് വിളിച്ച് പറയുവാണ് അങ്ങനെ ആ ഹോസ്പിറ്റൽ ചെയ്തു കൊടുത്തു എന്നൊരു കാര്യം. അപ്പൊ ഹോസ്പിറ്റലിന്റെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അവരുടെ ആ ഈ പറയുന്ന നല്ല നടപ്പിന് വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് ഇവള് വന്ന് പറഞ്ഞത്. അപ്പം യഥാർത്ഥത്തിൽ ഇവിടെ മുന്നോട്ട് വരാനുള്ള ആ ഹോസ്പിറ്റലുകാരാണ് വരാനുള്ളത്, ഇവളുടെ വാ അടപ്പിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ എന്ത് തരത്തിലുള്ള നുണയും എന്ത് തരത്തിലുള്ള വൃത്തികേടും ഒരു ഉളുപ്പും ഇല്ലാതെ ഇങ്ങനെ വന്നിരുന്ന് വിളിച്ചു പറയാൻ വേണ്ടിയിട്ട് തൻ്റെ ഇടം കൊടുത്തത് ഇവിടെയുള്ള മലയാളികൾ തന്നെയാണ് ഇവളെ ഇത്രത്തോളം വലുതാക്കിയത്. ഇനിയെങ്കിലും ആ ഒരു വലുതാക്കൽ നിർത്തിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും വന്നിരുന്ന് ഇതുപോലെ തന്നെ ഇതെന്ത് സഹിക്കാൻ പറ്റാത്ത സാധനം എന്ന് പറയുന്ന ലെവലിലേക്ക് പോകും. കാരണം ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അനുസരിച്ച് പ്രഹസനങ്ങൾ മാത്രം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇതുപോലല്ല, അവളെക്കുറിച്ച് ഈ പറയുന്നതിലൊന്നും ഒരു വൃത്തികേടുമല്ല പറഞ്ഞത്. അവൾ ചെയ്ത കാര്യങ്ങൾ ഇങ്ങനെ പറയുന്ന സമയത്തൊക്കെ തെറ്റ് മനസ്സിലാക്കി തിരുത്താൻ പറ്റുന്നൊരു കാര്യമാണ്. ഇത് ഇങ്ങനല്ല അമ്പലത്തിൽ പോയി പെരുമാറേണ്ട. അവസാനം എന്താ ആളുകൾ പറഞ്ഞു അടുത്ത സമയത്ത് അവസാനം ഹൈക്കോടതി തന്നെ പറഞ്ഞു ഇനി അവളവിടെ കയറണ്ട എന്ന നിലയിൽ തന്നെയാണ് ആ റീല്. കാരണം ഇവളവിടെ വരുന്നത് റീൽ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഈ പറയുന്ന കേക്ക് മുറിക്കൽ ഇതെല്ലാം മാറ്റിയത് നിയമം തന്നെ ഇടപെടണമെങ്കിൽ ഇത് സാധാരണക്കാരല്ല ഇതിൽ ഇടപെട്ടിരിക്കുന്നത്. അപ്പൊ സാധാരണക്കാർക്ക് പറ്റാതായപ്പോഴാണ് നിയമം തന്നെ മുന്നോട്ട് പോയെങ്കിൽ എന്തുമാത്രം ബുദ്ധിമുട്ട് നീ എന്ന് പറയുന്ന ഒരു വ്യക്തി പൊതുസമൂഹത്തിന് ഉണ്ടാക്കി എന്ന് മനസ്സിലാക്കാനുള്ള ഒരു മൂളയെങ്കിലും നിനക്ക് വേണമെന്നുള്ളതാണ്. മാന്യമായിട്ട് ജീവിച്ചാൽ എല്ലാവരുടെയും സപ്പോർട്ട്, നേരായിട്ടുള്ള രീതിക്ക് ജീവിച്ചു കഴിഞ്ഞാൽ തെറ്റായ വഴിയിലൂടെ ജീവിച്ചു വന്നിരുന്നവർ പോലും പിന്നീട് ശരിയായിട്ടുള്ള വഴിയിലേക്ക് പോയി കഴിഞ്ഞാൽ സമൂഹം അവരുടെ കൂടെ നിന്നിട്ടുണ്ട്. അതാണ് സമൂഹം എന്ന് പറയുന്നത്. പക്ഷെ നീ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും ആൾക്കാരെ ഇങ്ങനെ വെല്ലുവിളിച്ച് എനിക്കൊരു കൂസലും ഇല്ലാത്ത രീതിക്ക് ഓരോ ദിവസം ആരെക്കുറിച്ച് എന്ത് വൃത്തികേടും പറയുന്ന തരത്തിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പെൺകുട്ടിയുടെ പ്രായമോ ഒന്നും മനസ്സിലാക്കാതെ ഒന്നും എടുക്കാതെ നിനക്ക് മക്കളുള്ളതാണ്. നീ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്ന കേട്ടോ, നിനക്ക് മക്കൾക്ക് അങ്ങനെ മക്കളെ കുറിച്ച് ബോധ്യമുള്ള ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ എവിടെയാണ് നിനക്ക് തെറ്റ് പറ്റിയത്? എന്തുകൊണ്ടാണ് എന്നെക്കുറിച്ച് ആൾക്കാർ ഇങ്ങനെ പറയുന്നത്? എന്തുകൊണ്ടാണ് എനിക്കെതിരെ ഇത്ര ആൾക്കാർ സംസാരിക്കുന്നത്? അതാണ് നീ കണ്ടെത്തേണ്ടത്. നിനക്ക് ഈ പറയുന്ന ഇതിൽ മാറ്റം വരണമെങ്കിൽ നിന്റെ മക്കളെ കുറിച്ച് നിനക്ക് ചിന്തയുണ്ടെങ്കിൽ അതിലപ്പുറത്തേക്ക് നിന്റെ മക്കളെ ഒരു സമൂഹവും ഇതിലേക്ക് വലിച്ചഴിക്കില്ല. നീയാണ് ഇട്ടെറിഞ്ഞു കൊടുക്കുന്നതെന്ന് പറയുന്നത്. നിന്റെ പ്രവൃത്തികളാണ്, നിന്റെ വാക്കാണ് ഇത്രയും ദോഷകരമായിട്ട് മാറുന്നത്. അതിന് ഏറ്റവും വലിയ തെളിവല്ലേ ഇതെന്ന് പറയുന്നത്. എത്രത്തോളം ഉളുപ്പില്ലാത്ത രീതിക്ക് ഇത്രയും തരം താഴ്ന്ന വർത്തമാനം പറഞ്ഞിട്ട് അത് ശരി ശരി എന്ന് പറഞ്ഞിട്ട് നീ പറഞ്ഞ ഡിലീറ്റേ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് അടുത്ത സെക്കൻഡിൽ നീ അത് മാറ്റിയില്ലേ? മാറ്റിയപ്പം നിന്റെ ഈ പറയുന്ന വാക്കിന്റെ വ്യവസ്ഥിതി എല്ലാ ആൾക്കാർക്കും മനസ്സിലായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും വാക്ക്, വാവിട്ട വാക്ക് എന്ന് പറയുന്നത് തിരിച്ചെടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നിന്റെ നിലനിൽപ്പ് ഇല്ലാതാക്കുന്നത് നിന്റെ നാവ് തന്നെയാണെന്നുള്ള ബോധ്യം നിനക്ക് ഇനിയെങ്കിലും ഉണ്ടാവുക. ഇനി ബാക്കി എല്ലായിടത്തും ഇതുപോലുള്ള കഥകൾ കുറെ പേര് എൻ്റെ അടുത്ത് വന്ന് വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ടായിരുന്നു, ഇനി നിങ്ങളെക്കുറിച്ചായിരിക്കും പറയുന്നത്, ഇത് ചെയ്ത ഓരോരുത്തരെ കുറിച്ചും. എന്നെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം എൻ്റെ വീഡിയോയ്ക്ക് അടിയിൽ നിന്റെ ആൾക്കാർ തന്നെയാണ് ഇതിന് മുൻപ് ഒരു കമന്റ് വൃത്തികേട് ഇട്ടേന്ന് എനിക്കറിയാം. എനിക്കൊന്നും ബാധിക്കില്ല. കാരണം നീ പറയുന്നത് പോലെ ഈ പറയുന്ന നിനക്ക് നിലവിൽ അല്ലെങ്കിൽ ഈ പറയുന്ന കാണാമറയത്തിരിക്കുന്ന ഭർത്താവ് പോലെ ആൾക്കാർ പോലെ അല്ല ബാക്കിയുള്ളവർക്കുള്ളതെന്ന് മനസ്സിലാക്കുക. നേരെ വണ്ടി വിളിച്ച് നിന്റെ വീട്ടിലേക്ക് അങ്ങ് വരും. പിന്നെ നടക്കുന്നത് എന്താണെന്നുള്ളത് നീ അറിയുകയും ചെയ്യും. മേലിൽ പിന്നെ നീ ഈ പറയുന്ന നാവ് വെച്ചൊന്നും പറയുകയില്ല. നീ പറയുന്ന നിയമത്തിന്റെ കുരുക്കിൽ പെട്ട് കിടക്കുന്നത് നിയമം എന്താണെന്ന് കൃത്യമായിട്ട് നിനക്ക് ബോധ്യമായി പെടുത്തുകയും ചെയ്യും. ഇതുവരെ ആർക്കും അത് പറ്റിയിട്ടില്ലെന്നുണ്ടെങ്കിലും കുറച്ചുപേര് വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റുന്നൊരു കാര്യം. ഇതിൽ നിന്ന് ബോധ്യമല്ലോ ചെറിയ രീതിക്കെങ്കിലും അതിലപ്പുറത്തേക്ക് ബോധ്യപ്പെടുത്താൻ പറ്റുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കി ജീവിക്കുക. നാവ് സൂക്ഷിക്കുക. നാവിൽ നിന്ന് പറയുന്ന അസഭ്യമായിട്ടുള്ള വാക്കുകളെ കൃത്യമായിട്ട് നിർത്തിയിട്ട് ദൈവത്തിനോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാർ ഒരിക്കലും അസഭ്യവചനങ്ങൾ പറയാറില്ലെന്നുള്ള ചെറിയൊരു ബോധമെങ്കിലും ഉണ്ടാവുക. അതെങ്ങനെയാണ് ജനിച്ച മതത്തിനെ വിശ്വസിക്കുക, ആ മതത്തിലെ ദൈവത്തിനെ ഈ പറഞ്ഞ നേരെ ചൊവ്വെ കൊണ്ടു നടക്കുകയോ ചെയ്യാത്ത നിനക്കെങ്ങനെയാണ് മറ്റൊരു മതത്തിലെ ദൈവത്തിനെ ആരാധിക്കാനും അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് നല്ലതായിട്ട് കൊണ്ടു നടക്കാനും പറ്റുന്നത്? ഇത് ഏതൊരു സാധാരണക്കാരന് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അതിനെയാണ് ആൾക്കാർ ചോദ്യം ചെയ്യുന്നത്. ഈ സ്വന്തം ജനിച്ച മത സമുദായത്തെ തള്ളിപ്പറയുന്ന ഒരുവൾക്ക് മറ്റൊരു കാര്യത്തിനെ ഈ പറയുന്ന കണക്ക് പുകഴ്ത്താൻ പറ്റില്ല.
കാരണം ഒരാൾക്ക് ഒരാളുടെ മതം എത്രത്തോളം വലുതാണോ, ആ ദൈവങ്ങളെ എത്രത്തോളം വിശ്വസിക്കുന്നോ, അത് സത്യസന്ധമായിട്ടുള്ള ഒരു രീതിയാണെന്നുണ്ടെങ്കിൽ അവരാരും മറ്റൊരു മതത്തെ ഇകഴ്ത്തി കാട്ടുകയോ ആ ദൈവത്തിനെ നിന്ദിക്കുകയോ ചെയ്യില്ല. അതാണ് ഏറ്റവും വലിയൊരു പാഠം. ആ പാഠമാണ് നീ ഇനിയും പഠിക്കാതെ പോകുന്നത്.